കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയുടെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പുതുവർഷത്തിൻ്റെ ഈ രണ്ടാമത്തെ ആഴ്ചയിൽ നമ്മളായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ നൽകിയ വലിയ വിലപ്പെട്ട സന്ദേശങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാല എന്ന പേരിൽ ഹംഗറിയിലെ എലിസബത്ത് സാന്റോ എന്ന് പറയുന്ന ആറ് മക്കളുടെ അമ്മയും ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലെ ഒര അംഗവും വിധവയുമായ ഒരു സഹോദരിയിലൂടെ പരിശുദ്ധ അമ്മ ഈ ലോകത്തിന് നൽകുകയാണ്. ഈ പുതുവർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ എലിസബത്ത് സാന്റോയിലൂടെ പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹാഗ്നി ജ്വാല നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുകയും ഈ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുകയും അങ്ങനെ സ്വർഗം ഈ പുതുവർഷത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്നേഹാഗ്നി ജ്വാലയുടെ വലിയ ഒരു സംരക്ഷണം വ്യക്തിപരമായി ഈ വർഷത്തിൽ ഏറ്റെടുക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ശുശ്രൂഷ നമുക്ക് സ്വീകരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സമാപിച്ച വലിയ സന്ദേശങ്ങളുടെ ആകെ തുകയാണ് സ്നേഹാഗ്നി ജ്വാല.
ഈശോയും പരിശുദ്ധ കന്യകാമറിയവും എലിസബത്ത് സാന്റോയ്ക്ക് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് വളരെ നിർണായകമായ സന്ദേശങ്ങൾ, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ നാം എല്ലാവരും ഏറ്റെടുക്കേണ്ട, ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട, ജീവിതത്തിൽ പ്രാവർത്തികമാക്കി സ്വന്തമാക്കേണ്ട വിലപ്പെട്ട സന്ദേശങ്ങളാണ് സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ നമ്മളുമായി പങ്കുവയ്ക്കുക. ഈശോ എലിസബത്ത് സാന്റോയോട് ഇപ്രകാരം പറഞ്ഞു: നോഹയ്ക്ക് പേടകം എപ്രകാരമായിരുന്നോ അതുപോലെയാണ് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ സ്നേഹജ്വാല നിങ്ങൾക്ക് എന്ന്. നോഹയ്ക്ക് പേടകം എപ്രകാരം വിലപ്പെട്ടതായിരുന്നോ, അന്ന് നോഹ പേടകത്തിൽ കയറി ദൈവം പറഞ്ഞ രീതിയിൽ ദൈവത്തിന്റെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് പേടകമുണ്ടാക്കി അതിൻ്റെ സുരക്ഷിതത്വത്തിലേക്ക് എടുക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ലോകത്തുള്ള മറ്റെല്ലാവരും ജലത്തിൽ നശിച്ചതുപോലെ, വെള്ളപ്രളയത്തിൽ നശിച്ചതുപോലെ നോഹയും നശിക്കുമായിരുന്നു. ഇന്ന് ഏതാണ്ട് ഈ ഒരു കാലഘട്ടത്തെ ഉപമിച്ചുകൊണ്ട് ഈശോ എലിസബത്ത് സാന്റോയോട് പറയുകയാണ്, നോഹ പേടകത്തിൽ കയറി രക്ഷപ്പെട്ടതുപോലെ ഇന്ന് ലോകത്ത് ഈ പ്രളയത്തിൽ, പാപത്തിന്റെ പ്രളയത്തിൽ, ദൈവകോപത്തിന്റെ പ്രളയത്തിൽ, ദൈവനീതിയുടെ പ്രളയത്തിൽ ലോകം ഞെരിഞ്ഞ് അമരുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന മക്കൾ സുരക്ഷിതരായി ദൈവ കൃപയ്ക്കുള്ളിൽ സംരക്ഷിക്കപ്പെടും എന്നുള്ള തിരിച്ചറിവാണ് സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ കന്യകാമറിയം നമ്മളുമായി പങ്കുവയ്ക്കുക. ഇന്ന് ലോകത്തിന്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുമ്പോൾ തിരിച്ചറിയുന്നൊരു സത്യം ഇപ്രകാരമാണ്: പാപം ലോകത്തെ അത്രമാത്രം കീഴടക്കി കഴിഞ്ഞു. സാത്താൻ ലോകത്ത് തൻ്റെ വല അതിവ്യാപകമായി തന്നെ വിരിച്ചു കഴിഞ്ഞു. അനേകർ ഈ കെണിയിലും സാത്താന്റെ ഈ വലയ്ക്കുള്ളിൽ വീണുകൊണ്ടിരിക്കുന്നു. തിന്മയുടെ ഈ സ്വാധീനങ്ങളിൽ നിന്ന് ഇനി ലോകത്തിനൊരു തിരിച്ചറിവുണ്ടോ എന്ന് പോലും നാം സംശയിക്കുന്നു.
ഇപ്രകാരം തിന്മ ഈ ലോകത്ത് വ്യാപകമായ നാശം വരുത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സ്വർഗം കനിഞ്ഞ് സ്നേഹജ്വാല നമുക്ക് നൽകുകയും പരിശുദ്ധ അമ്മയുടെ ഈ സ്നേഹജ്വാലയിലേക്ക് നമ്മെ ക്ഷണിക്കുകയും ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ച് കൂടുതലായി നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ മനസ്സിലാക്കും. ഇതൊരു ആമുഖമായി ഞാൻ ഈ എപ്പിസോഡിനെ കാണുകയാണ്. പരിശുദ്ധ അമ്മ എലിസബത്ത് സാന്റോയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്ത ഓരോ സന്ദേശങ്ങളും തൻ്റെ ഡയറിയിൽ എലിസബത്ത് എഴുതി വെച്ചു. ഈ സന്ദേശങ്ങൾക്ക് പിന്നീട് അവരുടെ ഹംഗറിയിലുള്ള മെത്രാപ്പോലിത്ത കർദിനാള് അംഗീകാരം നൽകുകയും അത് ഇന്ന് അതിന്ന് ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. സഭയുടെ ഒരു കയ്യൊപ്പ് ഇതിൻ്റെ മേലുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു സ്നേഹവായ്പോടെയുള്ള ഒരു അംഗീകാരം സ്നേഹജ്വാലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ ഇനി വരും എപ്പിസോഡുകളിലൊക്കെ ഈ സ്നേഹജ്വാല എന്താണ് എന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നും എന്താണ് പരിശുദ്ധ അമ്മ ഈശോ ഇതിലൂടെ ആഗ്രഹിക്കുന്നതെന്നും എപ്രകാരം ഇതിനെ നമുക്ക് സ്വന്തമാക്കാമെന്നും വളരെ വ്യക്തമായി വരുന്ന എപ്പിസോഡുകളിൽ നാം കാണുകയും അറിയുകയും അത് സ്വന്തമാക്കുകയും ചെയ്യും. നെല്ലും പതിരുമായി നമ്മളെ വേർതിരിക്കുമെന്ന് വിശുദ്ധ ലിഖിതങ്ങളിലൂടെ നാം കാണുന്നുണ്ടല്ലോ. നെല്ലും പതിരുമായി നമ്മളെ വേർതിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകുക. കാരണം കത്തോലിക്ക വിശ്വാസം ഇത്രമാത്രം വെല്ലുവിളിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ വെല്ലുവിളിക്കപ്പെടുന്ന ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ സഭയുടെ അവസ്ഥ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ തിരിച്ചറിയുന്ന ഒരു സത്യപ്രകാരമാണ്: വലിയ വെല്ലുവിളിയിലൂടെയാണ് കത്തോലിക്ക വിശ്വാസം വിശ്വാസികളും ഇന്ന് കടന്നു പോകുന്നത്. ഈ കാലഘട്ടത്തിൽ സാത്താൻ ഈ ലോകത്തെ എത്രമാത്രം കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളാരും നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ഈശോയുടെ തിരുഹൃദയത്തിനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ഈശോ പിതാവായ ദൈവത്തിൽ നിന്ന് നമുക്ക് വേണ്ടി ഈ കാലഘട്ടത്തിന് വേണ്ടി വലിയൊരു സമ്മാനം തൻ്റെ കുരിശുമരണത്തിലൂടെ നേടിത്തന്നിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പഴയ നിയമകാലത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ദൈവം പ്രവാചകന്മാരെ അയച്ച് ലോകത്തെ അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ രക്ഷയിലേക്ക് നയിച്ചു. പ്രവാചകന്മാരാണ് മാനസാന്തരപ്പെടുവാനും അനുതപിക്കുവാനുമൊക്കെ ഉള്ള സന്ദേശങ്ങൾ നൽകി ദൈവത്തിന്റെ വഴികളിലേക്ക് ജനത്തെ തിരിച്ചു കൊണ്ടുവരിക. എന്നാൽ ഈ കാലഘട്ടത്തിൽ തൻ്റെ പുത്രനെ അയച്ച് പുത്രന്റെ പീഡാസഹനത്തിലൂടെ കുരിശുമരണത്തിലൂടെ ഈ ലോകത്തെ വീണ്ടെടുത്ത പിതാവായ ദൈവം വീണ്ടും ഈ ലോകം തൻ്റെ പുത്രന്റെ തിരുക്കുരിശിനാൽ വീണ്ടെടുത്ത ഈ ലോകം അവനെ ഉപേക്ഷിച്ച് സാത്താന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനം നൊന്ത് അന്ന് പ്രവാചകന്മാരെ പഴയ നിയമത്തിൽ അയച്ചതുപോലെ തൻ്റെ പുത്രന്റെ അമ്മയെ പരിശുദ്ധ കന്യകാമറിയത്തെ നേരിട്ട് അയക്കുകയാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തെ പിതാവായ ദൈവം നേരിട്ട് നമ്മളെ ഓരോരുത്തരെയും യേശുക്രിസ്തുവിലേക്ക് വീണ്ടും അടുപ്പിക്കുന്നതിന് വേണ്ടി അയക്കുവാനുള്ള കാരണം? അതിന്റെ കാരണം ഉൽപ്പത്തി പുസ്തകത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം തിരുലിഖിതത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. സാത്താനോട് പിതാവായ ദൈവം പറഞ്ഞ വാക്കുകൾ, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവളുടെ സന്തതിന്റെ തല തകർക്കും. ഈ സ്ത്രീയാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന് ലോകം തിരിച്ചറിയുന്നതിന് വേണ്ടി സാത്താന്റെ തല തകർക്കുവാൻ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പുത്രന് ദൈവം തന്റെ കുരിശുമരണത്തിലൂടെ അധികാരം നൽകുകയും ഈ കുരിശുമരണത്തിലൂടെ യേശുക്രിസ്തു സാത്താന്റെ തല തകർത്തുകൊണ്ട് ഈ ലോകത്തെ വീണ്ടെടുത്തുവെങ്കിൽ പിതാവായ ദൈവം രൂപപ്പെടുത്തിയ ശത്രുത പരിശുദ്ധ കന്യകാമറിയവും സാത്താനും തമ്മിലുള്ള ശത്രുത ഇന്ന് ലോകം തിരിച്ചറിഞ്ഞ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് അവന്റെ പരിശുദ്ധ അമ്മയുടെ പുത്രന്റെ മഹത്വത്തിനു വേണ്ടി സാത്താന്റെ തല തകർക്കുന്ന യുദ്ധത്തിൽ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലെ പടയാളികളായി സ്നേഹാഗ്നി ജ്വാലയിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു വരണമെന്നുള്ള പിതാവായ ദൈവത്തിന്റെ ആഗ്രഹമാണ് സ്നേഹാഗ്നി ജ്വാലയിൽ വെളിപ്പെട്ട് കിട്ടുക. സാത്താന്റെ അധപതനം, പുത്രനായ യേശുക്രിസ്തുവിന്റെ മഹത്വം, പിതാവായ ദൈവത്തിന്റെ വിജയം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ഈ ലോകത്ത് സംഭവിക്കണം എന്നുള്ളത് ദൈവപിതാവിന്റെ ആഗ്രഹമാണ് എന്നും സ്നേഹജ്വാലയിലൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. ഇന്ന് ലോകത്ത് ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു.
ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെട്ട് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലും ഈ നൂറ്റാണ്ടിലും പണ്ടത്തെക്കാൾ ഉപരിയായി വളരെ വ്യക്തമായ താക്കീതുകളും സന്ദേശങ്ങളും നൽകി ഈ ലോകത്തെ തൻ്റെ പുത്രന് വേണ്ടി പരിശുദ്ധ അമ്മ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ: ഇന്ന് ലോകത്തിൽ മനുഷ്യരുടെ ഹൃദയം തണുത്തുറഞ്ഞിരിക്കുകയാണ്, വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, വിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുകയാണ്, സഭയ്ക്ക് മുന്നോട്ട് പോകുവാൻ ഒരുപക്ഷെ ഇനി വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു സാഹചര്യത്തിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. ഇപ്രകാരം മനസാക്ഷി മരവിച്ചും മനുഷ്യൻ തണുത്തുറഞ്ഞുമിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തൻ്റെ സ്നേഹാഗ്നി ജ്വാലയാൽ ഓരോ മനുഷ്യ മക്കളെയും ഉജ്ജ്വലിപ്പിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മ കടന്നു വരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല നമുക്കൊരു പരിചയമാണ്. പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല ഇനി മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ നമുക്ക് സംരക്ഷണമാണ്. പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയാകുന്ന സംരക്ഷണത്തിൽ ഇടം പിടിച്ചെങ്കിൽ മാത്രമേ, ഈ പരിച കൊണ്ട് നമ്മളെ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെട്ട് ധൈര്യപൂർവം നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. സ്വർഗത്തിന്റെ ഒരു ആഗ്രഹം ഈ സ്നേഹാഗ്നി ജ്വാല ഇന്ന് ലോകം മുഴുവനും എത്തപ്പെടണം എന്നുള്ളതാണ്. നമ്മളിത് സ്വീകരിക്കുകയും സ്നേഹാഗ്നി ജ്വാലയെക്കുറിച്ച് മറ്റുള്ളവരോട് പങ്കുവയ്ക്കുകയും ഇത് പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്നേഹാഗ്നി ജ്വാലയാകുന്ന ദൈവത്തിന്റെ പരിച ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എത്തപ്പെടുകയും പിന്നെ ഈ ലോകത്ത് സാത്താൻ വെച്ചിരിക്കുന്ന കെണികൾ തകരുകയും അങ്ങനെ നാം എല്ലാവരും സുരക്ഷിതരായി നിത്യരക്ഷയിൽ എത്തപ്പെടുകയും ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പ് സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഇന്ന് ദൈവം നമുക്ക് നൽകുകയാണ്. സ്നേഹാഗ്നി ജ്വാലയുടെ പ്രത്യേകത എന്താണ്? പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സ്നേഹാഗ്നി ജ്വാല എന്താണെന്ന് ലോകം തിരിച്ചറിഞ്ഞ് അത് സ്വീകരിച്ചു കഴിയുമ്പോൾ പിന്നെ ലോകത്തിന്റെ മേലുള്ള സാത്താന്റെ പിടി അയയുകയാണ്.
സാത്താന്റെ പിടി, ഈ ലോകത്തുമേലുള്ള പിടി അയയുകയും അങ്ങനെ അവന് ഒരുപക്ഷെ ലോക നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തിൽ എത്തപ്പെടുകയും ചെയ്യും. അതാണ് സ്നേഹാഗ്നിജ്വാലയുടെ പ്രത്യേകത. സാത്താന്റെ പിടിയിൽ നിന്നും ഈ ലോകത്തെ വീണ്ടെടുക്കുക, രക്ഷിക്കുക. അതിന് നമ്മൾ ഓരോരുത്തരുടെയും സഹായവും സഹകരണവും ആവശ്യമാണ്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നിജ്വാല ഒരു സന്ദേശം ഇപ്രകാരമാ: നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി സ്നേഹാഗ്നിജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ നൽകുന്ന സന്ദേശങ്ങൾ സ്വീകരിച്ച് കഴിയുമ്പോൾ ഈ ലോകത്ത് ദൈവത്തിന്റെ കൃപകൾ വർഷിക്കപ്പെടാൻ തുടങ്ങും. ദൈവകൃപകൾ ഈ ലോകത്ത് വർഷിക്കപ്പെടണമെങ്കിൽ സ്നേഹാഗ്നിജ്വാലയിലെ സന്ദേശങ്ങൾ ലോകത്തുള്ള നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. അത് ഈ കാലഘട്ടത്തിന്റെ സന്ദേശമാ. കഴിഞ്ഞ പോയ രീതിയിലുള്ള, ഇല്ലേ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലോ കഴിഞ്ഞ വർഷങ്ങളിലോ നമ്മൾ വിശ്വാസ ജീവിതം ജീവിച്ചതുപോലെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മുടെ വിശ്വാസ ജീവിതം ഒരു വ്യത്യസ്ത രീതിയിൽ ജീവിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ഇന്ന് സ്വർഗം നമ്മോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സ്നേഹാഗ്നി ജ്വാലയിൽ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നൽകുന്ന സന്ദേശങ്ങൾ ഇന്നുവരെ ലോകത്താരും പഠിപ്പിച്ചിട്ടില്ല. ഇത് നമ്മുടെയൊക്കെ ഒരുപക്ഷെ ദേവാലയങ്ങളിൽ ഇപ്രകാരം ഒരു സന്ദേശങ്ങൾ നമ്മൾ പരിശീലിച്ചിട്ടില്ല. നമ്മുടെ മതബോധന ക്ലാസ്സുകളിൽ സ്നേഹാഗ്നി ജ്വാലയിൽ പരിശുദ്ധ അമ്മ നൽകുന്ന ഈ വെളിപ്പെടുത്തലുകൾ നാം ആരും കേട്ടിട്ട് പോലുമില്ല. ഒരുപക്ഷെ അതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് പങ്കുവയ്ക്കുവാൻ മടിച്ചു നിന്ന ഒരു ലോകമാണ്, ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുക. ലോകത്തിന് പൂർണ്ണമായും അന്യമായതും ലോകം കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് നടിക്കുന്നതുമായ ചില സന്ദേശങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. വളരെ പ്രധാനമായും പ്രായശ്ചിത്തത്തിന്റെ സന്ദേശങ്ങൾ. ഇന്ന് ആർക്കാണ് പ്രായശ്ചിത്തം ചെയ്യാൻ സമയം? ഇന്ന് ആരാണ് പ്രായശ്ചിത്തത്തിന്റെ വില തിരിച്ചറിഞ്ഞുകൊണ്ട് പരിഹാരവും പ്രായശ്ചിത്തവും വ്യക്തി ജീവിതങ്ങൾ ഏറ്റെടുക്കുക?
പ്രിയമുള്ള സഹോദരങ്ങളെ, മറ്റുള്ളവരൊക്കെ പ്രായശ്ചിത്തം ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഒരുപക്ഷെ അതിനെ പരിഹസിക്കുന്നതിനും മറ്റുള്ളവരുടെ ചില പരിഹാര പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ അതിന് തെറ്റായ ചില വ്യാഖ്യാനങ്ങളൊക്കെ നൽകി ഈ പ്രായശ്ചിത്ത പ്രവൃത്തികളിൽ നിന്നും പരിഹാര പ്രവൃത്തികളിൽ നിന്നുമൊക്കെ മറ്റുള്ളവരെ പിന്തിരിപ്പിക്കുന്ന ചില സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ഒരുപക്ഷെ നമ്മളൊക്കെ പഠിച്ചു വന്ന, നമ്മൾ പരിശീലിപ്പിക്കപ്പെട്ട ചില സാഹചര്യങ്ങളിൽ ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണെന്നും ഈ ഈ മോഡേൺ ആധുനിക യുഗത്തിൽ പ്രായശ്ചിത്തത്തിനും പരിഹാരത്തിനൊന്നും കാര്യമില്ല എന്നും ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നുമൊക്കെ ഒരുപക്ഷെ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് പോലും നമ്മൾ ശ്രവിച്ച തെറ്റായ ചില ബോധ്യങ്ങൾ ഇന്ന് പലരുടെയും ഹൃദയത്തിൽ ആഴപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാല വീണ്ടും നമ്മോട് ആവശ്യപ്പെടുന്നത്, മക്കളെ, നിങ്ങൾ പരിഹാരം ചെയ്യാൻ തുടങ്ങണം, പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യണം. ഇനി അടുത്തത് നിങ്ങൾ അനുതപിക്കണം. അനുതപിക്കണം എന്നുള്ള സന്ദേശം സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ പ്രിയമുള്ളവരെ, പലപ്പോഴും അത് ആ വ്യക്തിക്ക് വേണ്ടിയാ, ഈ വ്യക്തിക്ക് വേണ്ടിയാ, അത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാ എന്നൊക്കെ ചിന്തിച്ച് ഈ സന്ദേശങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് അയക്കുന്നതിനാണ് പലപ്പോഴും നമ്മൾ പരിശ്രമിക്കുക. എന്നാൽ നിത്യരക്ഷ അവൻ സ്വന്തമാക്കുവാനും അവൾക്ക് സ്വന്തമാക്കുവാനും അല്ല എന്ന് മറിച്ച് നിത്യരക്ഷ ഞാൻ സ്വന്തമാക്കേണ്ടതാണെന്ന തിരിച്ചറിവോടുകൂടി അനുതാപം എനിക്ക് വ്യക്തിപരമായി ഉണ്ടാകണമെന്നും എന്തിൽ നിന്നാണ് ഞാൻ അനുതപിക്കേണ്ടത് അത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയോട് പ്രാർത്ഥിച്ച് ഞാൻ കണ്ടുപിടിക്കണമെന്നും എന്നിലുള്ള പാപത്തിന്റെ ഓരോ വഴികളും അടയ്ക്കേണ്ട സാഹചര്യമാണ് അനുതാപമെന്നും മറ്റാരും അറിയാതെ എൻ്റെ ജീവിതത്തിൽ സാത്താൻ വെച്ചിരിക്കുന്ന ചില രഹസ്യ പാപങ്ങൾ, ആ രഹസ്യ പാപത്തിന്റെ സുഖം അനുഭവിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പുറത്ത് കപടതയുടെ മൂടുപടമണിഞ്ഞ് ഉള്ളിൽ പാപത്തിന്റെ സുഖങ്ങളും പേറി മുന്നോട്ട് പോകുന്ന മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും അനുതാപത്തിലേക്ക് കടന്നു വരണമെന്ന് സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. അടുത്തതായി പരിശുദ്ധ അമ്മ നമ്മോട് സംസാരിക്കുന്നു, നിങ്ങൾ സ്നേഹിക്കണം, സ്നേഹിക്കണം. സ്നേഹമെന്നാൽ എന്താണ്? സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ പതിമൂന്നാം അധ്യായത്തിൽ എന്താണ് സ്നേഹമെന്ന് വെളിപ്പെടുത്തി തരുന്നുണ്ടല്ലോ. സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. സ്നേഹം ആരെയും വിധിക്കുന്നില്ല. സ്നേഹം ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല. സ്നേഹം പ്രതിഫലം നോക്കുന്നില്ല. ഇതാണ് സ്നേഹം.
ഈ ഒരു സ്നേഹിക്കുന്ന അവസ്ഥയിലേക്ക്, ആത്മാർത്ഥമായ ഒരു സ്നേഹം ബന്ധങ്ങളിലേക്ക് കടന്നു വരണം എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി സ്നേഹാഗ്നി ജ്വാലയിൽ ദൈവം നമുക്ക് നൽകുകയാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഈശോയുമായി ഒരു ഗാഢമായ ബന്ധത്തിലേക്ക് കടന്നു വരണം എന്നുള്ളതാണ് സ്നേഹാഗ്നി ജ്വാലയുടെ സന്ദേശം. ഈശോയുമായി ഒരു ഗാഢമായ ബന്ധത്തിൽ ആയിരിക്കണം ഇനി മുന്നോട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ഈശോയുമായിട്ടുള്ള ഗാഢമായ ഒരു ബന്ധത്തിൽ ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ സ്നേഹാഗ്നി ജ്വാല നമ്മെ സഹായിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സ്നേഹാഗ്നി ജ്വാല നമ്മൾ സ്വന്തമാക്കി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മളിലുള്ള പാപ ഭാരം മുഴുവനും കത്തിച്ചാമ്പലാകും. നമ്മളിലുള്ള പാപഭാരവും പാപത്തിന്റെ കറകളും പാപത്തിന്റെ കെട്ടുകളും സ്നേഹാഗ്നി ജ്വാലയിൽ നമ്മൾ ഉജ്ജ്വലിച്ചു കഴിയുമ്പോൾ അത് കത്തിച്ചാമ്പലാകുമെന്നും പിന്നെ നമ്മൾക്ക് പോലും സങ്കൽപ്പിക്കാൻ സാധിക്കാത്ത ഉന്നതിയിലേക്ക് ദൈവം നമ്മെ നയിക്കുമെന്നും സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. നമ്മൾക്ക് ഇതുവരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ സങ്കൽപ്പിക്കാത്ത ഉന്നതങ്ങളിലേക്ക് ദൈവം നമ്മെ നയിക്കും സ്നേഹാഗ്നി ജ്വാല നമ്മൾ സ്വന്തമാക്കി കഴിയുമ്പോൾ. സഭയുടെ നവീകരണം നമ്മൾ ഓരോരുത്തരിലൂടെയും ഈ ലോകത്തുണ്ടാകണമെന്നും അതിനുള്ള ഒരു വഴിയാണ് സ്നേഹാഗ്നി ജ്വാല എന്നും പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു കാലത്ത് വിശ്വാസം പോലും നഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എലിസബത്ത് സാന്റോ. ദൈവത്തെ നിഷേധിക്കുന്ന ഒരു വക്കിലെത്തിയ ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ നിന്നാണ് ഈശോ നേരിട്ട് സംസാരിക്കത്തക്ക ഒരു കൃപയിലേക്ക്, ഒരു വിശുദ്ധീകരണത്തിലേക്ക് ഈ മകൾ കടന്നു വരിക. എല്ലാം നഷ്ടപ്പെട്ട സാഹചര്യം, വിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥ, ദൈവത്തെ പോലും തിരസ്കരിക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ എത്തപ്പെട്ടിരിക്കുന്ന ആ മകളെ സ്വർഗം തകർന്നു പോകാൻ അനുവദിക്കാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയിലൂടെ വീണ്ടെടുക്കുകയാണ്. ഇപ്രകാരം ഒരു വീണ്ടെടുപ്പാണ് സ്നേഹാഗ്നി ജ്വാലയിലൂടെ എനിക്കും നിങ്ങൾക്കും ലഭിക്കുവാൻ പോകുന്നത്.
ഇന്നത്തെ നമ്മുടെ അവസ്ഥ എന്തായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ വിശ്വാസം ഇല്ലാത്ത വ്യക്തിയായിരിക്കാം നമ്മൾ, ഒരുപക്ഷെ ദൈവത്തെ ഒരുപക്ഷെ ദൈവനിഷേധത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാകാം, ഇല്ലെങ്കിൽ കുറേ നാള് കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടും ഒരനുഭവമില്ലാത്ത വ്യക്തിയാകാം. ഇപ്രകാരം ഒരു മരവിച്ച അവസ്ഥയിലൂടെ, ഒരു തണുത്തുറഞ്ഞ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് നമ്മളെങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭയപ്പെടേണ്ട. ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും നമ്മളെ തിരിച്ച് സ്നേഹാഗ്നി ജ്വാലയാൽ ഉജ്ജ്വലിപ്പിക്കുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. അത് നമ്മൾ ഏറ്റെടുത്താൽ ദൈവം നമ്മളെയും ഏറ്റെടുക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു വലിയ ദൈവ അനുഭവത്തിലേക്ക് ദൈവം നമ്മളെ നയിക്കുമ്പോൾ നമുക്കത് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ അത് നിരാകരിക്കാം. എലിസബത്ത് തൻ്റെ ജീവിതത്തിന്റെ അപകടകരമായൊരു സാഹചര്യത്തിൽ സ്നേഹാഗ്നി ജ്വാല സ്വീകരിച്ചപ്പോൾ അവളിലൂടെ ഇന്ന് ലോകം മുഴുവനും സ്വർഗത്തിന്റെ ഈ വലിയ ഇടപെടലുകൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അനേകർക്ക് ഈ മകൾ അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും വരുന്ന എപ്പിസോഡുകളിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാല ഇന്ന് അനേകരിൽ എത്തപ്പെടണമെന്നുള്ളത് സ്വർഗത്തിന്റെ ആഗ്രഹമാണ്. ആയതിനാൽ ഈ വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് സ്വർഗം ഈശോയുടെ അഞ്ച് തിരുമുറിവുകളുടെ അനന്തമായ യോഗ്യതയിലാണ് പരിശുദ്ധ അമ്മ സ്നേഹാഗ്നി ജ്വാല പിതാവായ ദൈവത്തിൽ നമുക്ക് വാങ്ങി തന്നിരിക്കുക. അത് ഈ സ്നേഹാഗ്നി ജ്വാലയുടെ ഒരു പ്രത്യേകതയാണ്. യേശു ക്രിസ്തുവിന്റെ അഞ്ച് തിരുമുറിവുകളാണ് സ്നേഹാഗ്നി ജ്വാലയിൽ ജ്വലിക്കുന്നതും ഈശോയുടെ അഞ്ച് തിരുമുറിവുകളുടെ യോഗ്യതയാണ് സ്നേഹാഗ്നി ജ്വാല സ്വീകരിക്കുന്ന മക്കൾക്ക് ലഭിക്കുന്നത് എന്നും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ അഞ്ച് തിരുമുറിവുകളിലേക്ക് ഈ വർഷത്തിന്റെ ആരംഭത്തിൽ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് വേണ്ടി മുറിവേറ്റ കർത്താവിന്റെ തിരുമുറിവുകളുടെ അനന്തമായ യോഗ്യത, അതിലൂടെ വർഷിക്കപ്പെടുന്ന കൃപ, പാപമോചനം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന സ്നേഹാഗ്നിജ്വാലയിൽ ഉജ്ജ്വലിച്ചുകൊണ്ട് നമ്മുടെ നിത്യരക്ഷയ്ക്ക് കാരണമാകുമാറ് നമ്മൾ ഒരുക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങളെല്ലാവരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.